ശബരിമല സ്വർണ്ണമോഷണ കേസിൽ എസ് ഐ ടി അന്വേഷണം ഫലപ്രദമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള സി പി എം സംസ്ഥാന secretary M V Govindan master പ്രതികരിച്ചത്. അന്വേഷണം കോൺഗ്രസ് നേതാക്കളിലേക്ക് എത്തുമ്പോൾ എസ് ഐ ടിയെ വിശ്വാസമില്ല എന്ന് പറയുന്നു. അടൂർ പ്രകാശും ആന്റോ ആന്റണിയും എന്തിന് പ്രതികൾക്കൊപ്പം പോയി? കോൺഗ്രസ് നേതാക്കൾ ഇതിന് മറുപടി പറയണമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ആദിമ വാക്കുകൾ കാണാം.
അതുകൊണ്ടാണ് ഹൈക്കോടതി എസ് ഐ ടിയെ തീരുമാനിച്ച് അവരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം നടത്തി മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതേവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനൊക്കെ എതിരായിട്ടാണല്ലോ പിടുത്തവും അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് എന്ന് പറഞ്ഞാൽ എന്തൊരു ആഹ്ലാദ ഭരിതമായിരുന്നു പത്രക്കാരെല്ലാം നിങ്ങളെല്ലാം. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ എന്താ, ഇപ്പോൾ അത്ര ആഹ്ലാദം കാണുന്നില്ല. കാരണം എന്താ, മെല്ലെ മെല്ലെ എത്തിയിട്ട് എന്തിനാണ് ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രതികൾ, പ്രധാനപ്പെട്ട പ്രതികളെന്ന് പറഞ്ഞാൽ ഒന്ന് കൊള്ള നടത്തുന്ന നേതൃത്വം കൊടുത്ത ഒന്നാം പ്രതി, രണ്ട് ഈ കൊള്ള മുതൽ വാങ്ങിയിട്ടുള്ള അതിൽ തന്നെയുള്ള പ്രതി, ഈ രണ്ടുപേരും സോണിയാഗാന്ധിയെ പോലെ വളരെ സുരക്ഷിതമായ പശ്ചാത്തലമുള്ള, ഒരു തരത്തിലും അവിടെ ഈച്ചക്ക് പോലും പ്രവേശിക്കാൻ പാടില്ലാത്ത അത്ര ഗൗരവമുള്ള എല്ലാ സെക്യൂരിറ്റിയും നൽകുന്ന ഒരാളെ എന്തിന് കാണാൻ പോയി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമല്ലേ? ഇതേവരെ പറഞ്ഞിട്ടില്ലല്ലോ മറുപടി. ആ പോയ കൂട്ടത്തിൽ എന്തിനാണ് കേരളത്തിലെ ഇന്നത്തെ യു ഡി എഫിൻ്റെ കൺവീനർ പോയത്? അന്ന് കൺവീനറല്ല, ഇന്ന് കൺവീനറാണ്, കൺവീനർ പോയത്. അതുപോലെ തന്നെ എം പി എന്തിനാണ് പങ്കെടുത്തത്? ആന്റോ ആന്റണി എന്തിനാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്? തൃപ്രയാർ ഉൾപ്പെടെയുള്ള അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് അതിൽ ആ ഫോട്ടോയിലുണ്ട്. ഇവരെല്ലാം എന്തിനാണ് പോയത്? ആരാണ് ഇവർക്ക് അപ്പോയിൻമെൻറ്റ് തയ്യാറായി കൊടുത്തത്? ഈ ചോദ്യം പ്രസക്തമായ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ പോയിട്ടുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്, ആ ഫോട്ടോ ശരിയാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറുപടി പറയേണ്ടി വരും. ഈ രണ്ട് പ്രതികൾ ഉൾപ്പെടെ എന്തിനാണ് സോണിയാഗാന്ധിയെ കാണാൻ പോയത്? അത് ഒരു പ്രാവശ്യമല്ല, നിരവധി പ്രാവശ്യം പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് പോയത് എന്നതിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതൃത്വം ഉത്തരം പറയണം, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ പറയണം.
പി വി കുട്ടൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. കുട്ടൻ, വളരെ പ്രസക്തമായ ഒരു ചോദ്യം, ഇന്നത്തെ രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ചോദ്യമാണ് ഗോവിന്ദ മാസ്റ്റർ ചോദിച്ചത്. സ്വർണ്ണമോഷണ കേസിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രതികൾ ഏത് രീതിയിലാണ് സോണിയാഗാന്ധിയെ കണ്ടത്? ആ കൂടിക്കാഴ്ചയുടെ കാരണം എന്തായിരുന്നു? ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന അടൂർ പ്രകാശും അതേപോലെ തന്നെ ആന്റോ ആന്റണി ആന്റോ ആന്റണി എം പിയും എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെട്ടത് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് എം വി ഗോവിന്ദ മാസ്റ്റർ ഇന്ന് ചോദിച്ചത്. ഈ വാർത്താ സമ്മേളനത്തിന്റെ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചതിന് മറ്റു വിശദാംശങ്ങൾ.
അസിന്ദൂരി, വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പങ്കുവച്ചത്, കോൺഗ്രസിൻ്റെ നേതാക്കളോട് ചോദിച്ചിരിക്കുന്നത്. എസ് ഐ ടി അന്വേഷണം, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടിയുടെ അന്വേഷണം വളരെ ഫലപ്രദമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിലാണ് യു ഡി എഫുമായി ബന്ധപ്പെട്ട യു ഡി എഫ് നേതാക്കളിലേക്ക് അന്വേഷണം എത്തുന്ന ഒരു ഘട്ടമുണ്ടാവുന്നത്. സോണിയാഗാന്ധി അത്രയും അതീവ സുരക്ഷാ ആ സംവിധാനമുള്ള സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് ഈ കേസിലെ, സ്വർണ്ണക്കേസിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രതികൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള രണ്ട് പ്രതികൾക്ക് എങ്ങനെയാണ് അവിടെ കടക്കാൻ വേണ്ടി സാധിച്ചതെന്ന് സംബന്ധിച്ച്
അത് ഏത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് ഇവർ അവസരമൊരുക്കിയത് എന്നുള്ളത് കോൺഗ്രസ് നേതാക്കൾ, അത് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും മാത്രം മറുപടി പറയേണ്ട കാര്യമല്ല, കോൺഗ്രസ്.
ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇവർ അവസരമൊരുക്കിയത് എന്നുള്ളത് കോൺഗ്രസ് നേതാക്കൾ, അത് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും മാത്രം മറുപടി പറയേണ്ട കാര്യമല്ല, കോൺഗ്രസിൻ്റെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ മറുപടി പറയേണ്ടതാണ്. ഇപ്പോൾ ഈ അന്വേഷണം കോൺഗ്രസിൻ്റെ നേതാക്കളിലേക്ക് എത്തുമ്പോൾ എസ് ഐ ടിയെ വിശ്വാസമില്ല എന്ന നിലപാടാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സി ബി ഐ അന്വേഷണം വേണമെന്നൊക്കെയുള്ളൊരു ആവശ്യം വരുന്നത്. സി ബി ഐ അന്വേഷണം വേണമോ എന്നുള്ള കാര്യം ഹൈക്കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഈ പ്രത്യേക അന്വേഷണ സംഘം സ്പെഷ്യൽ എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുന്നത് തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. ഹൈക്കോടതിയാണ് ആ സംഘത്തെ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റു തരത്തിലുള്ള അന്വേഷണങ്ങൾ വേണോ എന്ന് സംബന്ധിച്ച് ഹൈക്കോടതിയാണ് തീരുമാനിക്കേണ്ടതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ മറ്റു ചില പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളോടും അദ്ദേഹം പ്രതികരണം നടത്തിയിട്ടുണ്ട്. തൃശ്ശൂർ വടക്കാഞ്ചേരിയിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട അവിടെ ഒരു കോഴ വാർത്ത പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി വളരെ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു വ്യക്തമാക്കിയിരിക്കുന്നു. എൽ ഡി എഫിനോ അല്ലെങ്കിൽ സി പി ഐ എമ്മിനോ ഒരവസരവാദ നിലപാടും ഇല്ല. ജനവിധി അംഗീകരിക്കുന്ന നിലപാടാണ് എൽ ഡി എഫ് സ്വീകരിക്കുന്നത്. ആരെങ്കിലും ചാക്കിട്ട് പിടിക്കാനൊന്നും എൽ ഡി എഫ് ഇല്ല. അത് നേരത്തെ തന്നെ സി പി ഐ എമ്മും എൽ ഡി എഫ് നേതാക്കളും വ്യക്തമാക്കിയതാണ്. വന്ന വാർത്ത സംബന്ധിച്ച് വളരെ കൃത്യമായ പരിശോധന നടക്കും. ഏതായാലും കുതിരക്കച്ചവടത്തിന് ഒരു കാരണവശാലും എൽ ഡി എഫ് തയ്യാറല്ല. തൃശ്ശൂരിൽ തന്നെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ അംഗങ്ങളും ആ ബി ജെ പിയിലേക്ക് കൂറുമാറിയ കാഴ്ചയുണ്ടായിരുന്നു. അതുപോലെയുള്ള ഒരു കുതിരക്കച്ചവടത്തിനും എൽ ഡി എഫ് തയ്യാറല്ല എന്ന എൽ ഡി എഫിൻ്റെ നയം വളരെ കൃത്യമായി എം വി ഗോവിന്ദ മാസ്റ്റർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും മാധ്യമങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിന് അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി, വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളി സ്വീകരിക്കുന്ന മതനിരപ മതനിരപേക്ഷ നിലപാടിനെ പാർട്ടിയും എൽ ഡി എഫും അംഗീകരിക്കുന്നുണ്ട്. അല്ലാതെ അംഗീകരിക്കാൻ പറ്റാത്ത മറ്റൊരു നിലപാടുകളെയും പാർട്ടി അംഗീകരിക്കില്ല എന്നും വളരെ വ്യക്തമായി തന്നെ എം വി ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്.